യേശു തൻ്റെ ശരീരത്തിലായിരുന്നപ്പോൾ, തൻ്റെ ഐഹിക കാലത്ത് എന്ന് പറഞ്ഞാൽ അദ്ദേഹം തൻ്റെ ആ ജഡശരീരത്തിൽ ഒരു മനുഷ്യൻ എന്ന നിലയിൽ ആയിരുന്നപ്പോൾ യേശു തന്നെ മരണത്തിൽ നിന്ന് വിടുവിക്കാൻ കഴിവുള്ള പിതാവായ ദൈവത്തോട് ഒന്നാമത് യേശു പ്രാർത്ഥിച്ചു. രണ്ടാമത് യേശു അഭയയാചന യാചിച്ചു. യേശു ഉച്ചത്തിൽ നിലവിളിച്ചു. മാത്രമല്ല, യേശു കണ്ണുനീരോടെയാണ് പ്രാർത്ഥിച്ചത്. അപ്പൊ ആ പ്രാർത്ഥന എത്ര തീവ്രമായ ഹൃദയവേദനയോടുകൂടിയാണ് കർത്താവ് പ്രാർത്ഥിച്ചത്. കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു, അത്യുച്ചത്തിൽ പ്രാർത്ഥിച്ചു, അഭയയാചന അപേക്ഷിച്ചു, പ്രാർത്ഥിച്ചു. അതിതീവ്രമായി ദൈവസന്നിധിയിൽ തന്നെ തന്നെ സ്വയം എളിമപ്പെടുത്തിക്കൊണ്ട് വളരെ വിനയത്തോടെ പ്രാർത്ഥിക്കുന്ന ഒരു ക്രിസ്തുവിനെ നമുക്ക് ഈ വാക്യത്തിൽ കാണാൻ കഴിയും. എന്നാൽ എന്തിൽ നിന്ന് വിടുവിക്കാൻ വേണ്ടിയാണ് യേശു പ്രാർത്ഥിച്ചത്? മരണത്തിൽ നിന്ന് വിടുവിക്കാൻ. അതിനുവേണ്ടി പ്രാർത്ഥിച്ചു, അപേക്ഷിച്ചു, ഉച്ചത്തിൽ നിലവിളിച്ചു, കരഞ്ഞു. പക്ഷേ യേശു പ്രാർത്ഥിച്ചത് നല്ല കാര്യം, അപേക്ഷിച്ചത് നല്ല കാര്യം, ഉച്ചത്തിൽ നിലവിളിച്ചതും നല്ല കാര്യം, കണ്ണുനീരോടെ പ്രാർത്ഥിച്ചതൊക്കെ നല്ല കാര്യം. പക്ഷേ ഈ നാല് കൂട്ടം കാര്യങ്ങൾ കൊണ്ടൊന്നുമല്ല യേശുവിനെ പിതാവായ ദൈവം വിടുവിച്ചത്. വിടുവിക്കാൻ ഉണ്ടായ ഒറ്റ കാരണം യേശുവിൻ്റെ ജീവിതത്തിലുള്ള ഭയഭക്തി നിമിത്തം ദൈവം ഉത്തരം കൊടുത്തു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തോടുള്ള ബന്ധത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ചില യാഥാർത്ഥ്യങ്ങളാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത്, ഞാനും നിങ്ങളും ദൈവസഭയിൽപ്പെട്ട ദൈവദാസന്മാരും ദൈവമക്കളൊക്കെ ചിന്തിക്കുന്നത്, അവരുച്ചത്തിൽ നിലവിളിക്കുന്നത് കൊണ്ട്, ഒരുപാട് കണ്ണുനീരൊഴുക്കുന്നത് കൊണ്ട്, ഒരുപാട് സമയം പ്രാർത്ഥിക്കുന്നത് കൊണ്ട്, ഒരുപാട് പ്രാർത്ഥനയും അപേക്ഷയും ഉപവാസവും ദൈവസന്നിധിയിൽ നടത്തുന്നത് കൊണ്ടാണ് അവരുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കുന്നതെന്നാണ് അവർ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ അതല്ല.
പ്രാർത്ഥിക്കണം, അപേക്ഷിക്കണം, ഉപവസിക്കണം, നമ്മൾ നിലവിളിക്കണം, കണ്ണുനീരൊഴുക്കണം, ഇതൊക്കെ ചെയ്തേ പറ്റൂ. പക്ഷേ ഒരു മനുഷ്യൻ ഇതെല്ലാം ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കും. പക്ഷേ അവൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ, അവൻ്റെ രഹസ്യ ജീവിതത്തിൽ, ദൈവത്തോടുള്ള ബന്ധത്തിൽ, ആത്മിക വിഷയത്തോടുള്ള ബന്ധത്തിൽ യഥാർത്ഥമായ ഭയഭക്തിയുള്ളൊരു ജീവിതം അവൻ്റെ ജീവിതത്തിൽ ഇല്ലെങ്കിൽ എത്ര അത്യുച്ചത്തിൽ നിലവിളിച്ചാലും എത്ര കണ്ണുനീരൊഴുക്കിയാലും എത്ര പ്രാർത്ഥിച്ചാലും ദൈവത്തിന് ഉത്തരം തരാൻ കഴിയില്ല. അപ്പോൾ ഇവിടെ ഒരു യാഥാർത്ഥ്യം ഇവിടെയുണ്ട്. നമ്മുടെ ജീവിതത്തിന് ദൈവം പ്രാധാന്യം കൊടുക്കുന്നു. നമ്മൾ എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതാണ് ദൈവം നോക്കുന്നത്. ചിലപ്പോൾ നമ്മുടെ പ്രാർത്ഥന അല്പം കുറഞ്ഞു പോയാലും, നമ്മുടെ കണ്ണുനീര് അല്പം കുറഞ്ഞു പോയാലും, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ക്രിസ്തുവിനോടുള്ള ബന്ധത്തിൽ നമുക്ക് യഥാർത്ഥമായൊരു ഭക്തി നിറഞ്ഞൊരു ജീവിതമുണ്ടെങ്കിൽ നിശ്ചയമായി ഞാൻ പറയട്ടെ, നമ്മുടെ പ്രാർത്ഥനകൾക്ക് ദൈവത്തിന് മറുപടി തരാൻ സാധിക്കുക തന്നെ ചെയ്യും. മറുപടി തരും, നൂറ് ശതമാനം ഉറപ്പ്. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനാ ജീവിതം ഫലകരമാകണമെങ്കിൽ, നമ്മുടെ പ്രാർത്ഥനകൾക്ക് വ്യക്തമായ മറുപടി ദൈവത്തിൽ നിന്ന് ലഭിക്കണമെങ്കിൽ നമുക്കുണ്ടായിരിക്കേണ്ട ഒന്നാമത്തെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ ഭക്തിയുള്ള, ദൈവഭയമുള്ള, ദൈവഭക്തിയുള്ള ഒരു ജീവിതത്തിന്റെ ഉടമയായിട്ട് സമ്പൂർണമായി നമ്മൾ മാറണം. നമ്മൾ ചിന്തിക്കുന്നതും സംസാരിക്കുന്നതും നമ്മൾ രഹസ്യത്തിൽ ചെയ്യുന്നതും പരസ്യത്തിൽ ചെയ്യുന്നതും മറ്റുള്ളവരോടുള്ള ബന്ധത്തിൽ, ദൈവത്തോടുള്ള ബന്ധത്തിൽ, നമ്മുടെ കുടുംബത്തിലുള്ള പ്രിയപ്പെട്ടുള്ള ബന്ധത്തിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും എല്ലാം ശ്രദ്ധിക്കുന്ന ഒരു ദൈവമുണ്ട്. അവൻ എൻ്റെ അരികിലുണ്ട്, അവൻ എൻ്റെ ഹൃദയത്തിലുണ്ട്, അവൻ എന്നിൽ ജീവിക്കുന്നു. അവൻ അറിയാതെ എനിക്കൊന്നും ചിന്തിക്കാനോ പറയാനോ കഴിയില്ല. അവൻ എൻ്റെ എല്ലാ വാക്കുകളും അറിയുന്നു. ഞാൻ എവിടെ ചെന്നാലും എന്നെ നന്നായി അറിയുന്ന ഒരു തുറന്ന പുസ്തകം പോലെ മനസ്സിലാക്കിയിരിക്കുന്നൊരു ദൈവം എൻ്റെ കൂടെയുണ്ട്. അതുകൊണ്ട് ഞാൻ പാപത്തിൻ്റെ വഴിയിൽ പോകരുത്, ആകാത്ത വഴിയിൽ ഞാൻ പോകരുത്, ഞാൻ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ നീതിയുള്ള പാതയിൽ പോകണം. ഞാൻ വിശുദ്ധനായിരിക്കണം, വേർപാടുള്ളവനായിരിക്കണം. യേശുവിനെ ഉയർത്തുന്ന, യേശുവിനെ മാത്രം മഹത്വം കൊടുക്കുന്ന താഴ്മയുള്ള വിനയമുള്ള ഒരു ജീവിതത്തിൽ ഭക്തിയുള്ള ഭയമുള്ള ഒരു ജീവിതത്തിന്റെ ഉടമയായിട്ട് ഇയ്യോബിനെ പോലെ, യോസേഫിനെ പോലെ, യേശുവിനെ പോലെ, പൗലോസിനെ പോലെ, ദാവീദിനെ പോലെ നാം ജീവിക്കുകയാണെങ്കിൽ, ഈ ഭൂമിയിൽ ജീവിക്കുകയാണെങ്കിൽ നിശ്ചയമായും നമ്മുടെ ഞരക്കങ്ങൾക്ക്, നമ്മുടെ പ്രാർത്ഥനകൾക്ക്, നമ്മുടെ ശബ്ദങ്ങൾക്ക്, നമ്മുടെ കരച്ചിലിന് ദൈവത്തിന് മറുപടി തരാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. യേശു തൻ്റെ ആ ശരീരത്തിലായിരുന്നപ്പോൾ അദ്ദേഹം ഒരുപാട് പ്രാർത്ഥിച്ചു. അത് നമുക്കൊരു മാതൃകാ വിഷയമാണ്. പക്ഷെ വിടുതൽ ലഭിച്ചത്, ഉത്തരം കിട്ടിയത് പിതാവിനോടുള്ള ബന്ധത്തിൽ യേശുവിൻ്റെ ഭയഭക്തി നിറഞ്ഞ ജീവിതമായിരുന്നു. അപ്പൊ ദൈവം ഇത് നോക്കും, നമ്മുടെ ജീവിതത്തിലേക്ക് ഉറ്റുനോക്കും. ദൈവം നോക്കുമ്പോൾ ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവൻ നന്നായി ജീവിക്കുന്നു, എൻ്റെ വചനം പറയുന്ന പോലെ ജീവിക്കുന്നു. അപ്പോൾ ആ ജീവിതത്തെ തുലനം ചെയ്യുന്ന ദൈവം വളരെ ഈസി ആയിട്ട്, വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ പ്രാർത്ഥനകൾക്ക് മറുപടി തരാൻ സാധിക്കും. ഇതൊരു വലിയൊരു ചിന്താവിഷയമായി നമ്മൾ എടുക്കണം. ഇന്ന് ജീവിതത്തിന് സ്ഥാനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വേറെ പലതിനുമാണിന്ന് സ്ഥാനം. ശുശ്രൂഷയ്ക്ക് സ്ഥാനം കൊടുക്കുന്നു, പ്രസംഗത്തിന് സ്ഥാനം കൊടുക്കുന്നു, ഉപവാസത്തിന് സ്ഥാനം കൊടുക്കുന്നു. പ്രവർത്തനങ്ങൾക്കാണ് ഇന്ന് സ്ഥാന കൂടുതൽ. അങ്ങനെ പ്രവർത്തിച്ചാൽ, അങ്ങനെ ചെയ്താൽ വലിയ കാര്യങ്ങൾ കിട്ടുമെന്നാണ്. അത് തെറ്റായൊരു വസ്തുതയാണ്. അതെല്ലാം വേണം, അത് രണ്ടാമത്തെ കാര്യം മാത്രമാണ്. ഒന്നാമത്തെ കാര്യം, യേശുവിനെ അനുഗമിക്കുന്ന ഒരു വിശ്വാസിക്ക്, ഒരു ദൈവദാസന്, ഒരു ദൈവസഭയ്ക്ക് എന്തു വേണം? നല്ലൊരു ക്രിസ്തീയ ജീവിതം വേണം, ഭയഭക്തിയുള്ള ജീവിതം. അതുണ്ടെങ്കിൽ ബാക്കിയെല്ലാം ഓട്ടോമാറ്റിക്കലി നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ഇന്ന് പകൽക്കാലം ഈ തിരുവചനപ്രകാരം യേശു ജീവിച്ചതുപോലെ ജീവിക്കാനും യേശു പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിക്കുവാനും നമ്മുടെ ജീവിതത്തിൽ കഴിയുമാറാകട്ടെ. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ മറുപടി പ്രാപിക്കേണ്ട വിഷയങ്ങളിൽ അത്ഭുതകരമായ അതിശയകരമായ മറുപടി പ്രാപിച്ച് ദൈവത്തിൻ്റെ നാമത്തെ ഉയർത്തുവാൻ ഈ വചനചിന്തകൾ നമ്മളെ അതിലേക്ക് നടത്തട്ടെ, സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഈ തിരുവചനത്തിൻ്റെ മുമ്പാകെ നമുക്ക് താഴ്മയോടെ സമർപ്പിക്കാം.